ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സ്വാഭാവികമായും അവനവന്റെ മതം അവനവൻ അനുശാസിക്കാം, അനുധാവനം ചെയ്യാം, പ്രചരിപ്പിക്കാം. അത് ഈ ജനാധിപത്യ രാജ്യം നമുക്ക് നൽകുന്ന സ്വാതന്ത്ര്യമാണ്. ഭരണഘടന നമുക്ക് വിഭാവനം ചെയ്തു തരുന്ന മൗലികമായ അവകാശങ്ങളിൽപ്പെട്ടതാണ്. പക്ഷേ അപരന്റെ മതാലയത്തിൽ ചെന്ന് നമ്മുടെ മതവിശ്വാസത്തെ പ്രകീർത്തിക്കുകയും അവരുടെ മതവിശ്വാസങ്ങളെ വ്രണപ്പെടുത്തുകയും ചെയ്യുന്ന രീതി ഏതാള് ചെയ്താലും ശരി, അല്ല നരേന്ദ്രമോദിക്ക് ഞാൻ കണ്ണന്റെ ചിത്രം കൊടുത്തിട്ടുണ്ട്, അതുകൊണ്ട് എനിക്ക് ബർത്ത്ഡേ കേക്ക് മുറിക്കാമോ എന്ന് ചോദിച്ചിട്ട് ആര് ചെന്നാലും രക്ഷയില്ല. അത് തന്നെയാണ് ഗുരുവായൂർ കോടതി വിധി വന്നതും. ഗുരുവായൂർ ക്ഷേത്ര നടപ്പന്തലിൽ വീഡിയോഗ്രഫിക്ക് നിയന്ത്രണം ഏർപ്പെടുത്തിയ ഹൈക്കോടതി ഉത്തരവിന് തന്നെ വഴിയൊരുക്കിയത് ക്ഷേത്ര പരിസരത്ത് ഒരു തട്ടമിട്ട താത്തായുടെ കേക്ക് മുറി വിവാദമായിരുന്നു. എന്റെ ബർത്ത്ഡേ ഞാൻ എന്തോ എന്തോ വലിയ സംഭവമാണോ? ഏ നമ്മൾ ചെറിയ കുട്ടികൾക്കൊക്കെ ശരി അവരുടെ സന്തോഷത്തിന് വേണ്ടിയിട്ട് ഒരു കേക്ക് മുറിക്കുകയും മറ്റൊക്കെ ചെയ്യാറുണ്ട്. ഈ പ്രായത്തിലും നമ്മൾ ബർത്ത്ഡേ ആഘോഷിക്കാനാണെന്നും പറഞ്ഞ് ഓടിച്ചെന്ന് മറ്റുള്ളവരുടെ മതവിശ്വാസത്തെ വ്രണപ്പെടുത്തുന്ന രൂപത്തിൽ ആ മതവിശ്വാസികൾ പോലും ചെയ്യാത്ത രൂപത്തിലുള്ള കൃത്യങ്ങൾ ചെയ്ത് പ്രശസ്തിക്കു വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്താൽ ആരാ സഹിക്കുന്നത്? അങ്ങനെയാണ് ഹിന്ദുക്കൾ ഇളകിയത്. ഞാന് കണ്ണന്റെ ചിത്രങ്ങൾ വരച്ച് പ്രശസ്തയായ ആളാണ്, ഞാൻ വലിയൊരു സെലിബ്രിറ്റിയാണ്. ഉടനെ തന്നെ ഒരു പെയ്ഡ് ആയിട്ടുള്ള ഒരു സ്ത്രീയെ കൊണ്ടുവന്ന് നിർത്തി അവര് പറയാണ്, ഒരു സെലിബ്രിറ്റിയുടെ ചിത്രം എടുക്കുമ്പോ അവരുടെ വീഡിയോയ്ക്ക് താഴെ കമന്റ് ഇടുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കണ്ടായോ, എന്റെ മോനെ ഞാൻ കെട്ടിച്ചു കൊടുക്കുന്നു. അവര് പറയുന്നവർക്ക് ഭർത്താവുണ്ടെന്ന്. ആ എന്തോ ആവട്ടെ, അതവരുടെ പേഴ്സണൽ വിഷയമാണ്. പബ്ലിക്കിലേക്ക് വലിച്ചിഴച്ചതും അവർ തന്നെയാണ്. അങ്ങനെ ക്ഷേത്രത്തിന്റെ നടപ്പന്തലിൽ ദർശനത്തിന് നിൽക്കുന്ന ആൾക്കാരുമൊക്കെയായി ഈ സ്ത്രീ സംഘടനത്തിൽ ഏർപ്പെടുന്നു, ഒരു മതസ്പർദ്ധയുണ്ടാക്കുന്നു. കലാപത്തിന് വേണ്ടിയിട്ട് ഒരു കോപ്പ് കൂട്ടുന്ന രൂപത്തില് ആസൂത്രിതമായിട്ടാണ് അവരവിടെ എത്തിയത് എന്ന് ഹിന്ദുക്കൾക്ക് മനസ്സിലായി. അങ്ങനെ രണ്ട് മതവിഭാഗങ്ങളും തമ്മിൽ തട്ടിക്കേറുന്ന രൂപത്തിലേക്ക് വീഡിയോ പ്രചരിച്ചു. തുടർന്ന് അഹിന്ദുക്കളെ ക്ഷേത്ര പരിസരത്ത് അനുവദിക്കരുത് എന്ന ആവശ്യവുമായി നോർത്ത് പറവൂർ സ്വദേശിയായ പി പി വേണുഗോപാലാണ് കോടതിയെ ആദ്യം സമീപിക്കുന്നത്. ക്ഷേത്ര നടപ്പന്തലും പരിസരവും പിറന്നാൾ കേക്ക് മുറിക്കാനുള്ള സ്ഥലമല്ല എന്ന് കോടതി അങ്ങ് പറഞ്ഞു. അതോടെ വർഷത്തിലെ രണ്ട് ദിവസം എനിക്ക് കച്ചവടം ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്ന് പറഞ്ഞ താത്ത പെട്ടു. വിവാഹങ്ങൾക്ക് മതപരമായ ചടങ്ങുകൾക്കുമൊക്കെ അല്ലാതെ ഇവിടെ വീഡിയോ ചിത്രീകരണം പാടില്ല എന്നാണ് ജസ്റ്റിസ് അനിൽ കെ രാജേ നരേന്ദ്രൻ അതുപോലെ പി ജി അജിത് കുമാർ എന്നിവരടങ്ങുന്ന ദേവസ്വം ബെഞ്ച് ഉത്തരവിട്ടത്. സെലിബ്രിറ്റികളെ അനുഗമിക്കുന്ന ബ്ലോഗർമാരുടെ വീഡിയോഗ്രഫിയും അനുവദിക്കരുത് എന്ന് കോടതി നിർദ്ദേശിച്ചു. ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കാൻ ദേവസ്വം ബോർഡിന് ബാധ്യതയുണ്ട്. ക്ഷേത്രാചാരവും പാരമ്പര്യവും കാത്തുസൂക്ഷിക്കണം, സംരക്ഷിക്കണം. നടപ്പന്തലിൽ ഭക്തരുമായി വഴക്കുണ്ടാക്കുന്ന സാഹചര്യങ്ങൾ ഒഴിവാക്കുകയും വേണം.
ഗുരുവായൂർ ക്ഷേത്രത്തിന് പ്രത്യേക സുരക്ഷയാണ് അതോടുകൂടി ഒരുക്കിയത്. ദീപസ്തംഭം പോലെയുള്ള വീഡിയോഗ്രഫി അനുവദിക്കാൻ സാധിക്കില്ല എന്നും കോടതി അങ്ങ് പറഞ്ഞു. സ്ത്രീകൾ, കുട്ടികൾ, ഭിന്നശേഷിക്കാർ തുടങ്ങിയ ആളുകൾക്ക് ദർശന സൗകര്യം ഒരുക്കണമെന്നും അഡ്മിനിസ്ട്രേറ്റർക്ക് ഇതിനോടകം തന്നെ പോലീസ് സഹായം തേടാമെന്നും വ്യക്തമാക്കിയ കോടതി ഹർജി വീണ്ടും ഒക്ടോബർ പത്താം തീയതിയത്തേക്ക് മാറ്റിയിട്ടുമുണ്ട്. ക്ഷേത്രം നടപ്പന്തലിൽ വീഡിയോ ചിത്രീകരണം വിലക്കിയ ഹൈക്കോടതി ഉത്തരവ് അടിയന്തിരമായി നടപ്പാക്കാൻ ഗുരുവായൂർ ദേവസ്വം നടപടികൾ തുടങ്ങിക്കഴിഞ്ഞു. കോടതി ഉത്തരവ് നടപ്പാക്കുന്നതുമായി ബന്ധപ്പെട്ട് Devaswom chairman doctor V K വിജയന്റെ അധ്യക്ഷതയിൽ യോഗം ചേർന്നു. നാല് നടപ്പന്തലും വീഡിയോ ചിത്രീകരണത്തിന് ആരെയും അനുവദിക്കില്ല. ദീപസ്തംഭത്തിന് മുന്നിൽ നിന്ന് വീഡിയോ ചിത്രീകരണവും അനുവദിക്കില്ല എന്ന പുതിയ നിയമം വന്നു. ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചാൽ പോലീസ് സഹായത്തോടെ നിയമ നടപടി സ്വീകരിക്കും. കേരള പോലീസ് ആക്ട് രണ്ടായിരത്തി പതിനൊന്ന് സെക്ഷൻ എൺപത്തി മൂന്ന് ബ്രാക്കറ്റിൽ ഒന്ന് ഇത് പ്രകാരം ഗുരുവായൂർ ക്ഷേത്രം പ്രത്യേക സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചു. കാരണം ഇതുപോലെയുള്ള താത്താമാര് വന്നിട്ട് അവിടെ വലിയ രൂപത്തിൽ റീൽസ് ചിത്രീകരിക്കുകയും കലാപമുണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇങ്ങനെ ഈ സുരക്ഷാ മേഖലയിൽ നിയമം ലംഘിച്ച് വീഡിയോ ചിത്രീകരിച്ചാൽ അത്തരക്കാർക്കെതിരെ കേസെടുത്ത് കടുത്ത നടപടികൾ സ്വീകരിക്കാൻ ദേവസ്വം പോലീസിന് കത്ത് നൽകുകയും ചെയ്യുമെന്ന് കോടതി പറഞ്ഞു. കോടതി ഉത്തരവിന്റെ വിശദാംശങ്ങൾ അടങ്ങിയ ബോർഡുകൾ നാല് നടപ്പന്തലിലും സ്ഥാപിക്കും. ഒരു താത്ത തുനിഞ്ഞിറങ്ങിയത് കൊണ്ട് സംഭവിച്ചതായി ഈ കോലാഹലങ്ങളൊക്കെ. മലയാളം ഉൾപ്പെടെ വിവിധ ഭാഷകളിലുള്ള ബോർഡുകളാകും സ്ഥാപിക്കുക. കോടതി ഉത്തരവിന്റെ സാരാംശം അനൗൺസ്മെന്റ് വഴി ഭക്തജനങ്ങളെ അറിയിക്കുമെന്നും കോടതി പറഞ്ഞു. യോഗത്തിൽ ദേവസ്വം ഭരണസമിതി അംഗങ്ങൾ ഒരുപാട് പേര് പങ്കെടുത്തു. അങ്ങനെ ഒരു താത്ത കഴിഞ്ഞു, അടുത്ത താത്തായും ചങ്ങല പൊട്ടി പൊട്ടിച്ച് ഗുരുവായൂരിലെത്തി, അടുത്ത താത്തായും എത്തി. ഇതിന്റെ പിന്നിൽ സംഘടിതമായ അജണ്ടകൾ നിലനിൽക്കുന്നുണ്ട് എന്ന് ഹിന്ദുക്കൾക്ക് മനസ്സിലാകാൻ ഒരു കാരണമായി. ഞാൻ നരേന്ദ്രമോദിക്കല്ല, അതിനേക്കാൾ അപ്പുറത്തെ ആളുകൾക്ക് കണ്ണന്റെ ചിത്രം കൊടുത്തിട്ടുണ്ടെങ്കിലും ശരി, ഗുരുവായൂർ ക്ഷേത്രത്തിന് അതിൻ്റെതായിട്ടുള്ള നിയമങ്ങളുണ്ട്. ഹിന്ദുക്കളുടെ മതവികാരങ്ങളിൽ കയറി മേയാമെന്ന് ഒരു താത്താമാരും വിചാരിക്കണ്ട. അതോടെ താത്ത വിട്ടുപിടിച്ചു. ഇനിയിപ്പോ ആകെയുള്ള രക്ഷ മാതാ അമൃതാനന്ദമയിയാണ്. എന്നാ പിന്നെ അതിൽ പിടിക്കാന്ന് വിചാരിച്ചു. ഏതോ കാലത്ത് അമൃതാനന്ദമയിക്ക് കൊടുത്ത ഒരു ചിത്രവും പൊക്കി പിടിച്ച് താത്ത വീണ്ടും വന്നിട്ടുണ്ട് അടുത്ത പറ്റിപ്പിനായി. നോക്കാം, അതിനെ നമ്മുടെ ശീതൾ പൊളിച്ചടുക്കിയിട്ടുമുണ്ട്. കേൾക്കാം, ആലോചിച്ചു നോക്കിക്കോ. താനൊരു ഇസ്ലാം മത വിശ്വാസിയാണ് എന്ന് അവകാശപ്പെടുന്ന ഒരാള് ഇപ്പോ ഗുരുവായൂർ ക്ഷേത്രത്തിന് എന്തൊക്കെയോ പ്രത്യേകതയുണ്ട്, കണ്ണനാണ് എൻ്റെ എല്ലാം, എൻ്റെ എല്ലാ സങ്കടങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഞാൻ അവിടെയാണ് പങ്കുവെക്കുന്നത് എന്ന് പറഞ്ഞ് ഗുരുവായൂർ ക്ഷേത്ര നടയിൽ വരുമ്പോൾ മാത്രം തട്ടമിടുകയും ഒക്കെ ചെയ്യുന്ന അവര് മതം നല്ല രൂപത്തിൽ മാർക്കറ്റ് ചെയ്യുവാണ് എന്ന് ആർക്കാണ് അറിയാത്തത്? അവരുടെ മതം മാർക്കറ്റ് ചെയ്യുകയും ഹിന്ദു മതത്തെ പ്രകീർത്തി സംസാ പ്രകീർത്തിച്ച് സംസാരിക്കുകയും ചെയ്ത് അവർ ആ രൂപത്തിൽ അവരുടെ കച്ചവടത്തെ വിപുലമാക്കാൻ ശ്രമിക്കുന്നു. അതൊരു സ്ട്രാറ്റജിയാണ്. ഇപ്പോ മാതാ അമൃതാനന്ദമയിയുടെ ഭക്തരാണ് ഇവരുടെ കയ്യിൽ നിന്ന് കണ്ണന്റെ ചിത്രം വാങ്ങുന്നത്. അങ്ങനെ ആയിരിക്കും. അതുകൊണ്ട് അവരെ സുഖിപ്പിക്കാൻ വേണ്ടി അടുത്ത കച്ചവട തന്ത്രവുമായി താത്ത വന്നിട്ടുണ്ട്. കേൾക്കാം.
എൻ്റെ ഒരുപാട് സുഹൃത്തുക്കള് അമ്മയുടെ ഭക്തന്മാരായിട്ടുണ്ട്. അപ്പൊ അമ്മേനെ കുറിച്ച് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പം എനിക്കൊന്ന് കാണണല്ലോ എന്നുള്ളൊരു ആഗ്രഹം തോന്നി.
നമസ്കാരം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു ഡിസ്ക്ലൈമർ ഇട്ടേക്കാം. ഇവിടെ വർഗീയതയോ മതപരമായ വിശ്വാസങ്ങളെ മുറിവേൽപ്പിക്കുന്ന തരത്തിലുള്ള ചർച്ചകളോ ഒന്നും നടക്കുന്നില്ല. അങ്ങനെ ആർക്കെങ്കിലും അനുഭവപ്പെട്ടാൽ അതവരുടെ മനോനിലയുടെ മാത്രം പ്രശ്നമായിരിക്കും. ജസ്ന സലീം എന്ന യുവതി സോഷ്യൽ മീഡിയയിലും വാർത്തകളിലും അടക്കം കുറെ നാളുകൾ കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. അവർ അറിയപ്പെടുന്നത് ഇങ്ങനെയാണ്: ഒരു ഇസ്ലാം മതവിശ്വാസിയായി ജീവിച്ചുകൊണ്ട് ഇപ്പോഴും ആ മതവിശ്വാസത്തിൽ നിന്ന് പുറത്തു കടക്കാതെ തന്നെ ശ്രീകൃഷ്ണന്റെ ചിത്രങ്ങൾ വരച്ച് പല പ്രമുഖർക്കും ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രങ്ങളിലും ഗുരുവായൂരുമൊക്കെ ഉൾപ്പെടെ കൊണ്ട് നടന്ന് കൊടുത്ത് അത് വിൽപ്പന നടത്തുന്നു. ശ്രീകൃഷ്ണന്റെ വളരെ അങ്ങേയറ്റം ഭക്തയാണ്, കണ്ണനാണ് എന്റെ എല്ലാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് വീഡിയോകൾ ചെയ്തിറക്കുന്നു, അതിനുവേണ്ടി മിനക്കെടുന്നു. ഇതൊക്കെയാണ് അവരെക്കുറിച്ച് നമുക്കറിയാവുന്ന കാര്യങ്ങൾ. ഒരുപാട്
തന്നെയുമല്ല, ഹിന്ദുക്കൾക്ക് വിളക്ക് വെക്കാൻ വേണ്ടിയിട്ട് അവസരമുണ്ടാക്കിയത് തന്നെ താത്തയാണെന്നാണ് താത്തയുടെ അവകാശവാദം. ഒന്ന്. രണ്ട്, ഹിന്ദുക്കളുടെ വിശ്വാസത്തെ ഞാൻ സംരക്ഷിക്കുകയാണ് ചെയ്തത് എന്ന് രണ്ടാമതായിട്ട് പറയുന്നത്. ഇനി മൂന്ന്, ഹിന്ദുക്കൾ പോലും കണ്ണനോടൊപ്പം ചെലവഴിക്കുന്നതിനേക്കാൾ ഏറെ സമയം കണ്ണനോടൊപ്പം ചെലവഴിക്കുന്ന ആളാണ് ഞാൻ. ബിസിനസ് ആണ്, ചിത്രം വരച്ച് പണം ഉണ്ടാക്കാനാണേ, മോക്ഷത്തിന് വേണ്ടിയല്ലേ? അത് ചിന്തിക്കാൻ തലയ്ക്കകത്ത് എന്തെങ്കിലും വേണ്ടായോ?
ഇതിനിടയ്ക്ക് മറ്റു പ്രശ്നങ്ങളും വരുന്നുണ്ട്. ഒരേ ഡിസൈനിലുള്ള ചിത്രങ്ങളാണല്ലോ ഇവർ വരയ്ക്കുന്നത്, മറ്റൊന്ന് എന്തുകൊണ്ട് വരയ്ക്കുന്നില്ല, എല്ലാത്തിലും ഒരേ പോസിലാണ് ശ്രീകൃഷ്ണൻ ഉള്ളത് എന്ന് പറയുന്നു. ഇസ്ലാം മതവിശ്വാസികളെയും ഹൈന്ദവ വിശ്വാസികളെയും ഒരുപോലെ മുറിവേൽപ്പിക്കുന്ന തരത്തിൽ പല പ്രവർത്തനങ്ങളും ഇവരുടെ ഭാഗത്ത് നിന്നുണ്ടാകുന്നു തുടങ്ങി ഒരുപാട് ചർച്ചകളുണ്ട്. ഇന്ന് ഏതായാലും ഞാൻ ഇവർ മാതാ അമൃതാനന്ദമയിയെ സന്ദർശിച്ചത് സംബന്ധിച്ച് ഒരു വീഡിയോ കാണാനിടയുണ്ടായി. ആദ്യമായി പറഞ്ഞുകൊള്ളട്ടെ, ഇന്ത്യയിൽ ജീവിക്കുന്ന ഓരോരുത്തർക്കും അവർക്ക് ഇഷ്ടമുള്ള മതവിശ്വാസം പിന്തുടരാനും അത് കൊണ്ട് നടക്കാനും അതിനുവേണ്ടി ജീവിക്കാനും ഒക്കെയുള്ള അവകാശം നമ്മുടെ ഭരണഘടന തരുന്നുണ്ട്.
സ്വാതന്ത്ര്യമുണ്ട്.
എന്നാൽ നനവുള്ളിടം മാക്സിമം കുഴിച്ച് വെള്ളമെടുക്കുക എന്ന് പറയുന്ന ഒരു ചൊല്ലിന്റെ ഒരു പ്രത്യേക രൂപമാണ് നമ്മൾ ഈ ജസ്ന സലീമിന്റെ വീഡിയോയിലൂടെ കാണുന്നത്.
അതെ,
അതിവിടെ പറയാതിരിക്കാൻ നിവൃത്തിയില്ല. കാരണം വിശ്വാസിയാണ് ഞാൻ, കറതീർന്ന കൃഷ്ണഭക്തിയാണ് എന്നിവർ തറപ്പിച്ചു പറഞ്ഞാൽ അല്ല എന്നൊന്നും ആക്കി തീർക്കാനോ വരുത്തി തീർക്കാനോ ആർക്കും അവകാശവുമില്ല, നമുക്കതിന് കഴിയുകയുമില്ല. ഒരാൾ തന്റെ കാര്യം പറയുന്നതിനപ്പുറം മറ്റൊരാൾക്ക് അതിൽ അഭിപ്രായം പറയാൻ പറ്റില്ലല്ലോ. പക്ഷേ അവരുടെ വീഡിയോകളിൽ നിന്നും വളരെ വ്യക്തമായിട്ട് കിട്ടുന്ന ഒരു സംഭവം എന്താന്ന് പറഞ്ഞാൽ അവര് ആ വിശ്വാസത്തെ ശരിക്കും കച്ചവടം ചെയ്യുന്നുണ്ട്. അത് ശരിയായ പ്രവണതയല്ല. ഇപ്പൊ ഒരു ഹിന്ദു മതവിശ്വാസിയാവട്ടെ, ഇസ്ലാം ആവട്ടെ, ക്രിസ്ത്യാനി ആവട്ടെ, താൻ ജീവിച്ചും അനുഷ്ഠിച്ചും പരിചയിച്ചും പോരുന്നതല്ലാത്ത ഒരു വിശ്വാസത്തിനകത്ത് നിന്നും ഒരാൾ മറ്റൊരു വിശ്വാസത്തിലേക്ക് തിരിയുമ്പോൾ അത് വാർത്താ പ്രാധാന്യം നേടാറുണ്ട്, ശ്രദ്ധ നേടാറുണ്ട്, അവർ കൂടുതലായും ശ്രദ്ധിക്കപ്പെടാറുണ്ട്. ആ ശ്രദ്ധ മുതലെടുക്കുന്ന ഒരു പ്രവണത ഭയങ്കരമായിട്ട് കാണിക്കുകയാണ് ജസ്ന സലീം എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം കറതീർന്ന ഒരു വിശ്വാസിയാണ് അവരെങ്കിൽ അവർക്ക് ഈ പ്രചാരണത്തിന്റെ ഈ പ്രഹസനങ്ങളുടെയും ഒന്നും ആവശ്യമില്ല.
എത്രയോ ജീവനുള്ളത് പോലെ തോന്നിക്കുന്ന കണ്ണന്റെ ചിത്രങ്ങൾ, ശ്രീകൃഷ്ണ ചിത്രങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. അതാരാ വരച്ചതെന്ന് പോലും നമുക്കറിയില്ല. ഇനി അതവരുടെ പ്രൊഫഷന്റെ ഭാഗമാണെങ്കിൽ പോലും അവർ പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് നിൽക്കാറില്ല. ഒരു തട്ടമിട്ട പെണ്ണ് കണ്ണന്റെ ചിത്രം വരയ്ക്കുമ്പോഴേക്ക് എന്താ സംഭവിക്കുന്നത്? അത്ഭുതം.
അത് ഇവരാ പറയേണ്ടത്. ഇവരെ വിശ്വസിക്കുകയും പൊക്കിക്കൊണ്ട് നടക്കുകയും ചെയ്യുന്നവരാ പറയേണ്ടത്. രാജേട്ടന്റെ ഗർഭത്തിന് ഉത്തരവാദി ഇവര് വരച്ച കണ്ണന്റെ ചിത്രമാണോ? ആ,
അവർക്ക് കൃഷ്ണനെ പ്രാർത്ഥിക്കാം, നബിയെ പ്രാർത്ഥിക്കാം, ക്രിസ്തുവിനെ പ്രാർത്ഥിക്കാം, ആര് വേണമെങ്കിലും പ്രാർത്ഥിക്കാം, ഓരോരുത്തർക്കും അങ്ങനെ ചെയ്യാം. പക്ഷേ ഇതിന് വലിയ പബ്ലിസിറ്റി കൊടുക്കുമ്പോൾ അതാണ് പ്രശ്നമായി മാറുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ അവർ പ്രവേശിച്ച് കേക്ക് മുറിച്ച് പിന്നെ അവിടെ ചെന്ന് നിന്ന് വീഡിയോകളൊക്കെ എടുക്കുക, കണ്ണന് ഹാപ്പി ബർത്ത്ഡേ പറയുക, അങ്ങനെ ഒരു പരിധിക്ക് അപ്പുറം പോകുന്ന പ്രഹസനങ്ങൾ വന്നപ്പോൾ കോടതി വിധി വരെ വന്നു. അതിന് ഒരുപാട് പേർ വിമർശനവുമായി അവർക്കെതിരെ രംഗത്ത് വന്നു. അതിന് പിന്നാലെ ഇപ്പോൾ മാതാ അമൃതാനന്ദമയിയെ അവർ വർഷങ്ങൾക്ക് മുമ്പ് ചെന്ന് കണ്ട കാര്യം രണ്ടായിരത്തി പതിനാറിലോ പതിനേഴിലോ ഒക്കെ അവർ മാതാ
ഒന്ന് ആലോചിച്ച് നോക്കിക്കോ. ഇപ്പോ ഗുരുവായൂരിന്റെ വിഷയവുമായി ബന്ധപ്പെട്ട് താത്താക്ക് കച്ചവടം കുറച്ച് കുറഞ്ഞു. കാരണം ഒരുപാട് ആളുകൾക്ക് മനസ്സിലായി ഇവരെ ഹിന്ദുക്കളെ പറ്റിച്ച് ജീവിക്കുവാണ്. ഹിന്ദുക്കളെ പറ്റിക്കുന്നത് ഒരു കലയാണ് മക്കളെ എന്ന് അവര് തന്നെ പറയുന്നുണ്ട്. ആ കഴിവ് അവർക്കുണ്ട് എന്നും അവർ പറയുന്നുണ്ട്. അപ്പോ ഈ പറ്റിച്ച് ജീവിക്കുന്നത് നല്ലൊരു വിഭാഗം ആളുകൾക്ക് മനസ്സിലായി. അവരെ ശക്തമായി പ്രതികരിക്കാൻ തുടങ്ങി. അതോടെ മാർക്കറ്റ് കുറഞ്ഞു. ആ മാർക്കറ്റ് പിടിക്കാനുള്ള തന്ത്രത്തിലാണ് ഇനിയിപ്പോ തൽക്കാലം മാതാ അമൃതാനന്ദമയിയുടെ കൂടെ അങ്ങ് കൂടാം. രണ്ടായിരത്തി പതിനേ പതിനാറ് പതിനേഴ് വർഷത്തിൽ മാതാ അമൃതാനന്ദമയിയെ കണ്ടതും പൊക്കിയെടുത്ത് ഇപ്പൊ വരുന്നത് എന്തിനാ? മാർക്കറ്റ് പിടിക്കാൻ.
അമൃതാനന്ദമയിയെ ചെന്ന് കണ്ടതും അവർ കൃഷ്ണന്റെ ഒരു ഫോട്ടോ സമ്മാനിച്ചതുമൊക്കെ അവർ ഒരു വീഡിയോയായി സ്വന്തം ചാനലിൽ ചെയ്തിരിക്കുകയാണ്. അതിലൂടെ ഇവർ ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? അത്രയും വർഷങ്ങൾക്ക് മുമ്പ് നടന്ന കാര്യം ഈ സമയത്ത് അവർ പറയുന്നതിലൂടെ അവർ ഉദ്ദേശിക്കുന്നത് എന്താണ്? അത് നമുക്ക് ആർക്കും മനസ്സിലാകുന്നില്ല. അതിന് പിന്നിൽ ഒരൊറ്റ സൈക്കോളജിയേ ഉള്ളൂ, കച്ചവടം. ഇതിപ്പോ ജാതിയുടെയോ മതത്തിന്റെയോ വിശ്വാസത്തിന്റെയോ ഒക്കെ പ്രശ്നം അല്ല. അതിനുപരിയായിട്ട് ഇവർ ഈ സമൂഹത്തിന് കൊടുക്കുന്ന ഒരു സന്ദേശമുണ്ട്. ഈ പ്രവണത മറ്റുള്ളവർ പിന്തുടരാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോ ഒരുപാട് ലൈവുകൾ നമുക്ക് കാണാം. ആദ്യമാദ്യമൊക്കെ ഒന്നോ രണ്ടോ സ്ത്രീകളാണ് അർദ്ധനഗ്നയായിട്ട് വന്ന് നിന്ന് പുരുഷന്മാരെ ആകർഷിക്കുന്ന തരത്തിൽ വർത്തമാനങ്ങൾ പറഞ്ഞ് മണിക്കൂറുകൾ നീളുന്ന നീളുന്ന ലൈവ് ഇടുക, മെമ്പർഷിപ്പ് ലൈവുകൾ എടുക്കുക, ആണുങ്ങളുടെ കയ്യിൽ നിന്നും പണം വാങ്ങി ഒരു മാസം ഇത്ര രൂപ അടച്ചാൽ മെമ്പർഷിപ്പ് ലൈവുകൾ നടത്താം, എക്സ്ക്ലൂസീവ് ആയിട്ട് തുണിയില്ലാതുള്ള ലൈവുകളൊക്കെ കാണിച്ചു തരാം, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയൊക്കെ സംസാരിക്കാം, നിൽക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് രണ്ട് സ്ത്രീകൾ മാത്രമാണ് മുന്നോട്ട് വന്നത്.
അതെ,
അവരതിൽ വിജയിച്ചു എന്ന് കണ്ടപ്പോൾ അവർക്ക് വലിയ രീതിയിൽ പബ്ലിസിറ്റി കിട്ടുന്നുണ്ട്, അവർ വലിയ നേട്ടം അതിലൂടെ ഉണ്ടാക്കുന്നുണ്ട്, സാമ്പത്തിക നേട്ടം കിട്ടുന്നുണ്ട് എന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഇപ്പൊ ചറ പറയുന്ന പെണ്ണുങ്ങളെല്ലാം ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
ഒരുപാട് പേര്
അപ്പൊ ഇതൊരു പ്രവണതയാണ്, സമൂഹത്തിന്റെ പ്രവണതയാണ്. നമ്മുടെയൊക്കെ വീഡിയോകളിലൂടെ നമ്മളെ പോലുള്ളവർ കരുതുന്നതും സമൂഹത്തിന്റെ തെറ്റായ പ്രവണതകളെ ഉൾപ്പെടെ വെളിച്ചത്ത് കൊണ്ടുവന്ന് അതിനെ വിലയിരുത്തുകയും വിമർശിക്കുകയും ചർച്ച ചെയ്യുകയും ചെയ്യുക എന്നതാണ്. ഈ ജസ്ന സലീം എന്ന സ്ത്രീ ക്രൂരമായി പീഡിപ്പിക്കപ്പെട്ടു, കെട്ടിയിട്ട് പീഡിപ്പിക്കുന്ന ഒരു അവസ്ഥ വരെ അവർക്കുണ്ടായെന്നൊക്കെ അവർ തന്നെ തുറന്ന് സംസാരിച്ചിരുന്നു. ആ സമയത്ത് അവരെന്തുമായിക്കൊള്ളട്ടെ, ഒരു സ്ത്രീ എന്ന നിലയിൽ അവരനുഭവിച്ച ദുഃഖത്തെ നമ്മളെല്ലാവരും
നമ്മൾ എല്ലാവരും സഹതാപത്തോടെ കാണുകയും അവർക്ക് എന്താണ് ആ സാഹചര്യത്തിൽ വേണ്ടത് നമ്മൾ മാനസിക പിന്തുണ പ്രഖ്യാപിക്കുകയും സോഷ്യൽ മീഡിയയിലൂടെ തന്നെ വന്ന് അവർക്ക് പിന്തുണ പ്രഖ്യാപിച്ച് അവർക്ക് ധാരാളം ഐക്യദാർഢ്യങ്ങൾ പ്രകടിപ്പിച്ച് വീഡിയോ ചെയ്തിട്ടുള്ള ഒരാളാണ് ഞാൻ. ആ വീഡിയോകൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് എത്തുകയും ചെയ്തിട്ടുണ്ട്.
ഒരു സ്ത്രീയെ ഒരു പുരുഷൻ വേദനിപ്പിക്കുക, ഉപദ്രവിക്കുക, പിന്നീട് അത് ഒരു ആഘോഷമായിട്ട് കൊണ്ടു നടക്കുക എന്നൊക്കെ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളും ഇരയോടൊപ്പം തന്നെ നിന്നു. പക്ഷേ അതിനെതിരെ അവർ കേസിന് പോയി. അവരുടെ പ്രതികരണ ശേഷിയില്ലാത്ത കുട്ടി ഉസ്താദിനാൽ പീഡിപ്പിക്കപ്പെട്ടതിന് അവർ പരാതിക്ക് പോയില്ല, അവർ കംപ്ലൈന്റുമായിട്ട് പോലീസിനെ സമീപിച്ചില്ല. അവിടെ തുടങ്ങി എന്റെ സംശയം ഇവർക്കെതിരെ.
ത്തോടെയാണ് കണ്ടത്. അവരെ അനുകൂലിച്ച് തന്നെയാണ് ഞാൻ പോലും സംസാരിച്ചിട്ടുണ്ട്. പക്ഷെ ഇപ്പോ അവർ വേറൊരു റൂട്ടിലേക്ക് കടന്നിരിക്കുകയാണ്.
അതെ, ഞാനും
ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ എന്ന വാക്കിന്റെ അർത്ഥം തന്നെ സേവകൻ അല്ലെങ്കിൽ സേവനം ചെയ്യുന്ന ആൾ എന്നതാണ്. അപ്പോൾ അമ്പലങ്ങളിലായാലും പള്ളികളിലായാലും ഏത് ആരാധനാലയത്തിലായാലും നമ്മുടെ വിശ്വാസം അനുസരിച്ച് അവിടെ ഒന്നും പണം കൊണ്ട് കൊടുക്കേണ്ട കാര്യമോ വിലപിടിപ്പുള്ള സമ്മാനങ്ങൾ കൊണ്ട് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മളാരും പുരാണ കഥകളിലും ഒന്നും വായിച്ചിട്ടില്ല ആരും കൊണ്ട് പണം, പണപ്പെട്ടി, പണക്കിഴി ഒന്നും കൊണ്ട് ദൈവങ്ങൾക്ക് കൊടുക്കുന്നത്. ദൈവങ്ങൾ പണം ആവശ്യപ്പെട്ടുകൊണ്ട് അവിടെ ഇരിക്കുന്ന ആളുകളല്ല. അങ്ങനെയുള്ള വിശ്വാസികൾക്ക് വേണ്ടിയാണ് പറയുന്നത്. നിരീശ്വരവാദികളും യുക്തിവാദികളും എല്ലാം ഉണ്ടാവും. പക്ഷേ ദൈവമുണ്ട് എന്ന് വിശ്വസിക്കുന്ന ആളുകളുടെ കാര്യമാണ് പറയുന്നത്. മനുഷ്യരെല്ലാവരും തന്നെ നമുക്ക് ആശ്രയിക്കാൻ ഒരു ഇടം എന്ന രീതിയിലാണ് ഒരു ദൈവ
ശരി, അത് ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യത്തിൽപ്പെട്ടതാണ്, അവരുടെ പ്രൈവസിയാണ്. ദൈവത്തെ വിശ്വസിക്കുന്നത് കൊണ്ട് ഒരു കൂട്ടം ആളുകൾക്ക് മനസ്സമാധാനം കിട്ടുന്നുണ്ടോ, സന്തോഷം കിട്ടുന്നുണ്ടോ, ആത്മനിർവൃതി അടയാൻ പറ്റുന്നുണ്ടോ, ഓക്കെ, നമ്മളതിനൊന്നും എതിരല്ല. നമ്മളിലേക്ക് നിങ്ങളുടെ വിശ്വാസം അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഇപ്പൊ താത്ത ചെയ്യുന്നത്, താത്താടെ വിശ്വാസം എന്താണ് അത് ഉൾക്കൊള്ളുന്നതോടൊപ്പം തന്നെ ബഹുദൈവാരാധനയും ഉൾക്കൊള്ളുന്നത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ഇസ്ലാമികപരമായിട്ടത് തെറ്റാണ്. ഹിന്ദുക്കൾക്ക് ബഹുദൈവാരാധനയ്ക്ക് നമ്മളായിട്ടൊരു അവസരം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് തെറ്റ് തന്നെയാണ്. താത്ത ഇപ്പോൾ വിചാരിക്കുന്നത് താത്ത എന്തോ ജയിച്ചു നിൽക്കുന്ന ഒരാളായിട്ടാണ്. കണ്ണന്റെ ചിത്രം ധാരാളം ആളുകൾ ഇതിനു മുമ്പും വരച്ചിട്ടുണ്ട്. അവരാരും ചീപ്പായിട്ടുള്ള പോപ്പുലാരിറ്റിക്ക് വേണ്ടിയിട്ട് വന്നിട്ടില്ല. എത്രയോ മുസ്ലിങ്ങൾ തന്നെ അത്തരം ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. മക്കയിലേക്ക് നടന്ന് ഹജ്ജിന് പോയിട്ടുണ്ട് എത്രയോ ആളുകൾ. ഒരുത്തൻ മാത്രം പോകാൻ ഇറങ്ങിയപ്പോഴേക്ക് അവൻ അത് ഒരു ബിസിനസ് ആക്കി മാറ്റണമായിരുന്നു യൂട്യൂബ് ഹാജി എന്ന് പറയുന്നത് പോലെ ഒരാൾ അത് ചെയ്തു കഴിഞ്ഞപ്പോൾ അടുത്ത ആളും പിന്നാലെ വന്നു. എനിക്കൊരു പതിനഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയുണ്ട്, അത് നീ അത് നിങ്ങളൊന്ന് വീട്ടിൽ തന്നാൽ ഞാനും നടന്ന് ഹജ്ജിന് പോകാം. അയാൾ എവിടെ എത്തിയെന്നറിയില്ല, പാതി വഴിയിൽ തിരിച്ചു വന്നോ അതോ വീണ്ടും യാത്ര തുടർന്നോ ഒന്നും അറിയില്ല. ആ കള്ളൻ ചോറ്റൂര് ചെയ്തതുപോലെ പാതി വഴി വരെ നടന്നു പോയിട്ട് അത് കഴിഞ്ഞിട്ട് ഫ്ലൈറ്റിൽ കയറിപ്പോയോ, അത് കഴിഞ്ഞിട്ട് വീണ്ടും ആളുകളെ പറ്റിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണോ ഒന്നും നമുക്കറിയില്ല. ചിലതൊന്നും നമ്മുടെ ടോപ്പിക്കല്ല. ഒരാൾ ഗുരുവായൂർ വന്ന് റീൽസ് എടുത്ത് വിജയിച്ചു, അതിന് പിന്നാലെ അടുത്ത സ്ത്രീയും വരുന്നു, അവരും റീൽ എടുക്കുന്നു. അടുത്ത ആളും വരുന്നു, അവരും റീൽസ് എടുക്കുന്നു. ഇങ്ങനെ വരുമ്പോൾ ഹിന്ദുക്കളുടെ വിശ്വാസത്തെ പോലും അപകീർത്തിപ്പെടുത്തുക പെടുത്തുകയും പരിഹസിക്കുകയും ചെയ്യുന്ന രൂപത്തിലേക്ക് ഇവർ വളർന്നു കഴിഞ്ഞു. ആ ക്ഷേത്രനട പന്തലിൽ വെച്ചിട്ട് മുസ്ലിമും ഹിന്ദുവും തമ്മിൽ ഒരു മതസ്പർദ്ധയുണ്ടാക്കുന്ന കലാപത്തിലേക്ക് ആഹ്വാനം ചെയ്യുന്ന രൂപത്തിൽ ഒരു വിഷയത്തിലേക്ക് പോകുകയും വീഡിയോ ചിത്രീകരിക്കുകയും അനാവശ്യമായിട്ടുള്ള പദപ്രയോഗങ്ങൾ അവിടെ നടത്തുകയും ചെയ്യുന്നു. ലൈംഗിക വൈകൃതങ്ങളോടുകൂടി സംസാരിക്കുന്നു. അതുപോലെ ഹിന്ദുക്കളും സംസാരിക്കാൻ തുടങ്ങിയാൽ എന്താകും അവിടുത്തെ പ്രശ്നം? അവസരോചിതമായി പക്വമായിട്ട് ആളുകൾ തീരുമാനിക്കുകയും അവരെ ഈ വിഷയത്തിൽ ഇടപെടുകയും ചെയ്തതുകൊണ്ട് മാത്രമാണ് ഒരു കലാപം തന്നെ ഗുരുവായൂരിൽ ഇല്ലാതായതന്ന്. അതോടെ വീണ്ടും താത്ത രംഗത്ത് വന്നു. ഞാൻ ഇതുകൊണ്ടാണ് ജീവിക്കുന്നത്, കോടികൾ ഉണ്ടാക്കാൻ കോടികളുടെയും പ്രശസ്തിയുടെയും പുരസ്കാരങ്ങളുടെയും പിന്നാലെ പോയത് കൊണ്ട് സംഭവിച്ചതല്ലേ, ശരി, ഇതെന്റെ ഉപജീവന മാർഗമാണ്, ചിത്രം വരച്ചോ ജീവിച്ചോ, അതിനൊന്നും ആരും എതിരല്ല. ഇത് ഞാനാണ് ഹിന്ദുക്കളുടെ വിശ്വാസം സംരക്ഷിക്കുന്നതെന്നും ഹിന്ദുക്കൾക്ക് വിളക്ക് കൊളുത്താൻ ഞാനാണ് അവസരം ഉണ്ടാക്കിയതെന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും ഹിന്ദുക്കൾ ഇങ്ങനെ രൂക്ഷമായി പ്രതികരിച്ചെന്നിരിക്കും. നന്ദി.